H O C B P C L പ്ലാന്റുകൾക്ക് നടുവിലായി പുകവായു ശ്വസിച്ചു കഴിയുന്ന ERNAKULAM അമ്പലമുകൾ അയ്യൻകുഴി നിവാസികളെ പ്രദേശത്തുനിന്ന് മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ അനിശ്ചിതകാല സമരത്തിൽ. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിശോധനയിൽ റെഡ് കാറ്റഗറിയിൽപ്പെട്ടതെന്ന് കണ്ടെത്തിയ പ്രദേശത്താണ് അൻപതോളം കുടുംബങ്ങൾ കഴിയുന്നത്. ഭൂമി ഏറ്റെടുത്ത് ഇവിടെയുള്ള കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണം എന്ന ഹൈക്കോടതി വിധി നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് പ്രദേശവാസികൾ തന്നെ സമരം ആരംഭിച്ചത്.
അടിക്കടി പുകവായു അന്തരീക്ഷത്തിൽ പടരുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നമാണ് പ്രദേശവാസികളിൽ ഉണ്ടാക്കുന്നത്. വിദ്യാർത്ഥികളടക്കമുള്ള അമ്പലമുകൾ അയ്യൻകുഴി പ്രദേശത്തെ താമസക്കാർ അനുഭവിക്കുന്ന ശാരീരിക ആരോഗ്യ ബുദ്ധിമുട്ടുകൾ വർണ്ണനാതീതമാണ്. പൊടിക്കുഞ്ഞുങ്ങളടക്കം ശ്വാസതടസ്സവും ചുമയും ബാധിച്ച് നിത്യരോഗികളായി മാറുമ്പോൾ സംസ്ഥാന സർക്കാരും H O C B P C L അധികൃതരും ഇതിനു നേരെ കണ്ണടയ്ക്കുകയാണ്. ഭൂമി ഏറ്റെടുത്ത് ഇവിടെയുള്ള നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കണമെന്ന് ഹൈക്കോടതി വിധിയുള്ളതാണ്. എന്നാൽ നടപ്പാക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. ഇതോടെയാണ് ബി പി സി എല്ലിനും എച്ച് ഒ സിക്കും മുന്നിൽ നാട്ടുകാർ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.
നമ്മൾ സമരം തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ ദിവസമായി. ഒരാൾ പോലും ഞങ്ങൾ അന്വേഷിച്ച് വന്നിട്ടില്ല. ദിവസവും ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടുന്ന് പന്തം കൊളുത്തി പ്രകടനമായിട്ട് എച്ച് ഒ സിയുടെ അവിടെ നിന്നും എച്ച് ഒ സിയുടെ ഗേറ്റിൽ പോയി കുറേ നേരം ചെയ്യും. അതിനുശേഷം ഞങ്ങൾ റിഫൈനറിയുടെ ഗേറ്റിൻ്റെ വാതിക്കലേക്ക് പോവുക. കൊച്ചി റിഫൈനറിക്കാരോ എച്ച് ഒ സി അല്ലോ ഞങ്ങളുടെ ഈ സമരത്തെ കണ്ട ഭാവം പോലും ഇല്ല. അവർ ഞങ്ങളവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഗേറ്റിൻ്റെ വാതിക്കെ കുറേ സി എസ് എഫിനെയൊക്കെ ഇറക്കി അവിടെ പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുക. ഞങ്ങളെ ഒഴിപ്പിക്കാതെ ഞങ്ങളുടെ സ്ഥലം എടുത്ത് ഞങ്ങളെ ഇവിടെ നിന്ന് ഈ നാല് മതിൽക്കെട്ടിനുള്ളിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്ക് ഉദ്ദേശമുള്ളൂ. വേറെ ഒരു ഉദ്ദേശവും ഇല്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുക.
സമരം അട്ടിമറിക്കാൻ പോലീസിനെ ഉപയോഗിച്ച് ശ്രമിക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം ഭൂമി ഏറ്റെടുത്ത് നാട്ടുകാരെ പുനരധിവസിപ്പിക്കുക മാത്രമാണെന്നും അതിന് നടപടിയുണ്ടാകും വരെയും സമരം തുടരുമെന്നും പ്രദേശവാസികൾ പറയുന്നു. സുധീഷ് ഗോപാൽ, janam, കൊച്ചി.